ഹായ് പ്രിയമുള്ളവരെ, ഉബൈദുള്ളയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വിഷയം, ഇന്നലെ അഥവാ 25/8/2024 നമ്മൾ കണ്ടൊരു വാർത്ത ഉണ്ട്, സംഭവിച്ച് ഒരു ദാരുണമായ സംഭവം. റംബുട്ടാൻ തൊണ്ടയിൽ കുടുങ്ങി 8 മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞ് മരിച്ചു. ഇങ്ങനെ നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. അമ്മിഞ്ഞപ്പാല് തൊണ്ടയിൽ കുരുങ്ങി പിഞ്ചു കുഞ്ഞ് മരിച്ചു, അല്ലെങ്കിൽ മാലയുടെ മുത്ത് തൊണ്ടയിൽ കുരുങ്ങി പിഞ്ചു കുഞ്ഞ് മരിച്ചു, പെൻസിലിന്റെ പൊട്ട് തൊണ്ടയിൽ കുരുങ്ങി പിഞ്ചു കുഞ്ഞ് മരിച്ചു. ഇങ്ങനെ നിരന്തരം വാർത്തകൾ നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിനുള്ള കാരണം എന്നാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ തൊണ്ടയിൽ കുടുങ്ങിയത് കൊണ്ടല്ല ഈ മക്കൾ മരിക്കുന്നത്, മറിച്ച് ആ കുടുങ്ങിയ സമയത്ത്, ഈ ചോക്കിങ് സംഭവിച്ച സമയത്ത് എന്ത് ചെയ്യണമെന്ന് ആ മാതാപിതാക്കൾക്ക് അറിയാത്തത് കൊണ്ടാണ് ഒരുപാട് മക്കളുടെ ജീവൻ നഷ്ടപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യം ചോക്കിങ് എന്താണ്, അത് നോക്കണം ആദ്യം. എന്താണ് ഈ ചോക്കിങ്? തൊണ്ടയിൽ കുരുങ്ങുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് വഴികളാണ്, ഈസോഫാഗസ്, ട്രക്കിയ, അന്നനാളം, ശ്വസനനാളം. ഈ ഈസോഫാഗസിലൂടെയാണ് ഭക്ഷണം, വെള്ളം, ഈ വസ്തുക്കളൊക്കെ ഇറങ്ങേണ്ടത്. എന്നാൽ ട്രക്കിയ, ശ്വസനനാളത്തിലൂടെ ശ്വാസം മാത്രമേ പറ്റുള്ളൂ. ഇവിടെ ചോക്കിങ് സംഭവിക്കാനുള്ള കാരണം, അന്നനാളത്തിലൂടെ ഇറങ്ങേണ്ട ഒരു വസ്തു ശ്വസനനാളത്തിലേക്ക് പ്രവേശിച്ചാൽ അത് ചോക്കിംഗ് ആണ്. അല്ലെങ്കിൽ ചെറിയ മക്കളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെ അന്നനാളം ചെറുതായിരിക്കും, അതിലൂടെ ഈ റംബുട്ടാന്റെ പഴം അല്ലെങ്കിൽ ഈ മുത്ത്, ചോക്കിന്റെ പൊട്ട് അതൊന്നും ഇറങ്ങൂല, അവിടെ കുടുങ്ങി നിൽക്കും, അതും ചോക്കിംഗ് ആണ്. ഈ സമയത്ത് മക്കൾക്ക് ഈ ചോക്കിങ് സംഭവിച്ചാൽ അധിക ആളുകളും ചെയ്യുന്നൊരു പണിയുണ്ട്, തലയിൽ കൊട്ടും. ഒരിക്കലും പാടില്ല. ഞാൻ പറഞ്ഞു, ഈ തൊണ്ടയിൽ കുരുങ്ങുക എന്ന് പറഞ്ഞാൽ അന്നനാളത്തിലേക്ക് പ്രവേശിക്കേണ്ട ഒരു വസ്തു ശ്വസനാളത്തിലേക്ക് കടന്നാൽ ആ തലയിൽ കൊട്ടുമ്പോ എന്താ സംഭവിക്കുക? അത് ശ്വാസകോശത്തിലേക്ക് ഇറങ്ങുക ചെയ്യുക, അത് ഡേഞ്ചർ അല്ലേ? അല്ലെങ്കിൽ മറ്റൊന്ന്, ചെറിയ മക്കളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരുടെ അന്നനാളത്തിൽ കൊള്ളാത്തൊരു വസ്തു തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുമ്പോ നമ്മളിങ്ങനെ കൊട്ടിക്കഴിഞ്ഞാൽ കൊട്ടുകാരനെ താഴോട്ടിറങ്ങും, അപ്പോഴും ബുദ്ധിമുട്ടാണ്. ഒരിക്കലും തലയിൽ കൊട്ടാൻ പാടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് തെറ്റായ അറിവാണ് ഇത്രയും കാലം നമ്മൾ ചെയ്തിരുന്നത്. മക്കൾക്ക് ചോക്കിങ് സംഭവിച്ചാൽ ഒരു കാരണവശാലും തലയിൽ കൊട്ടരുത്. കൊട്ടേണ്ടത് എവിടെ അറിയോ? ഒരു ഇൻഫാന്റ് ആണെങ്കിൽ, അഥവാ ജനിച്ചത് മുതൽ ഒരു 1.5-2 വയസ്സിന്റെ ഉള്ളിലുള്ള ചെറിയ മക്കളാണെങ്കിൽ അവർക്ക് ചോക്കിങ് സംഭവിച്ചാൽ ചെയ്യേണ്ട പണി, കഴിയുമെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള പണി, ഏറ്റവും ഈ കുടുങ്ങിയ വസ്തു പുറത്തേക്ക് വരാൻ എളുപ്പമുള്ള പണി എന്താ അറിയോ? ഈ കുഞ്ഞിനെ നമ്മുടെ ഇടത് കൈയിൽ കമഴ്ത്തി കിടത്തും. ഒരു കാല് അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് ഈ വലത് കാലിനെ നമ്മുടെ നെഞ്ചോട് അമർത്തി പിടിക്കുക. ഇത് വീഴാതിരിക്കാൻ. നമ്മുടെ കൈ വിട്ട് കുഞ്ഞ് താഴെ വീണാല് തല നിലത്തടിക്കും, മരണം സംഭവിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കാല് നമ്മൾ അമർത്തി പിടിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം?
ഇടതുകാല് ഫ്രണ്ടിലോട്ട് വെക്കുക. എന്നിട്ട് ഈ ലെഫ്റ്റ് ഹാൻഡിന്റെ അഥവാ ഇടത് കൈയിന്റെ പുറഭാഗം ഈ ഇടതുകാലിന്റെ മുട്ടിനോട് സപ്പോർട്ട് ചെയ്യുക. പിടുത്തം ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെയും പിടിക്കാം. വാ പൊത്തി പിടിക്കാൻ പാടില്ല, കാരണം തൊണ്ടയിൽ കുരുങ്ങിയ വസ്തു പുറത്തേക്ക് വരാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെ പിടിച്ചാൽ ശ്വാസം എടുക്കാനും ബുദ്ധിമുട്ടാവും. നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് ഈ ഇടതുകാലിന്റെ മുട്ടിലേക്ക് കൈ സപ്പോർട്ട് ചെയ്തിട്ട് ഈ തോളലിന്റെ നടുക്ക്, ഈ മുതുകത്ത് നമ്മുടെ വലത് കൈയിന്റെ ഈ ഹീല് കൊണ്ട്, ഫിംഗർ കൊണ്ടല്ല ഹീല് കൊണ്ട് ഫ്രണ്ടിലോട്ട് തള്ളിയിട്ട് കൊട്ടണം. 5 ബാക്ക് സ്ലാബ്സ് എന്ന് പറയാം. 1 2 3 4 5. നമ്മൾ ഓരോ കൊട്ട് കൊട്ടുമ്പോൾ ഫ്രണ്ടിലോട്ട് നോക്കണം, കുടുങ്ങിയ വസ്തു പുറത്തേക്ക് പോന്നിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മൾ അത് അറിയാതെ വീണ്ടും വീണ്ടും കൊട്ടിക്കഴിഞ്ഞാൽ മക്കൾക്ക് വേദനയാവും. എപ്പോഴാണോ ആ വസ്തു പുറത്തേക്ക് വരുന്നത് അതോടുകൂടി കൊട്ട് നിർത്തണം. അഥവാ 5 പ്രാവശ്യം കൊട്ടിയിട്ട് ഈ പുറത്തേക്ക് വന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ വലത് കൈ കൊണ്ട് കുഞ്ഞിന്റെ തലയുടെ പിൻഭാഗത്ത് സുരക്ഷിതമായി പിടിച്ചിട്ട് നേരെ വലത് കൈയിലോട്ട് മലർത്തി കിടത്തുക. നമ്മളിവിടെ ലോക്ക് ചെയ്യുക. ചൂണ്ടുവിരലും നടുവിരലും ഒപ്പം പിടിച്ചിട്ട് ഈ കുഞ്ഞിന്റെ നിപ്പിളിന്റെ നടുക്ക്, രണ്ട് നിപ്പിളിന്റെ നടുക്ക് ചെസ്റ്റിന്റെ മധ്യഭാഗത്ത് 5 ചെസ്റ്റ് ത്രസ്റ്റ് എന്ന് അഥവാ 5 പ്രാവശ്യം അമർത്തുക. ഒരു 1.5 ഇഞ്ച് താഴ്ത്തുക. 1 2 3 4 5. വീണ്ടും എന്ത് ചെയ്യണം? ഇടത് കൈയിലോട്ട് കമഴ്ത്തി കിടത്തുക. 1 2 3 4 5. ഇങ്ങനെ കൊട്ടിക്കഴിഞ്ഞാൽ തൊണ്ടയിൽ എന്തോ ആവട്ടെ, അമ്മിഞ്ഞപ്പാലാവട്ടെ മറ്റു ഖരവസ്തുക്കളാവട്ടെ, എന്ത് കുടുങ്ങിയാലും പുറത്തേക്ക് തെറിച്ചു വരും. ഇതാണ് നമ്മൾ ചെയ്യേണ്ട പണി. ഇനി ചില അമ്മമാർക്ക് ഇങ്ങനെ ചെയ്യാൻ ധൈര്യമല്ല. സ്വന്തം മക്കളാകുമ്പോ കൈയും കാലും വിറച്ചു പോവും. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കൈവിട്ട് താഴെ വീഴുമെന്ന് തോന്നിയാൽ ഒരിക്കലും ഈ പണി ചെയ്യരുത്, കുനിഞ്ഞു നിന്ന് ചെയ്യരുത്. അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട് എങ്കിൽ ഇരിക്കുക. ചെയറിലോ അല്ലെങ്കിൽ എവിടെയാണ് ബെഞ്ചോ എന്താണുള്ളത് അവിടെ ഇരിക്കുക. ഇരുന്നിട്ട് ഈ കുഞ്ഞിനെ പിടുത്തം എങ്ങനെ, പിടുത്തത്തിൽ മാറ്റമൊന്നുമില്ല, നമ്മുടെ മടിയിൽ കമഴ്ത്തി കിടക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഇടതുകാലിനെ സ്വല്പം നിവർത്തുക. നിവർത്തുമ്പോ എന്ത് ചെയ്യും? കുറച്ച് ചെരിവുണ്ടാവും. നേരത്തെ കുനിഞ്ഞു നിന്നപ്പോ 90 ഡിഗ്രി കിട്ടിയിരുന്നു, ഇപ്പൊ ഒരു 60, 50 60 ഡിഗ്രി ആയിട്ടുള്ളൂ, കുഴപ്പമില്ല. 90 ഡിഗ്രി ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്യാൻ നമുക്ക് ധൈര്യമില്ല എങ്കിൽ, കോൺഫിഡൻസ് ഇല്ല എങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യാം. കസേരയുടെ തെല്ലത്തിരിക്കണം. ചാരി ഇരിക്കുമ്പോൾ നമുക്ക് ചെരിവ് കിട്ടൂല. ദാ ഇടത് കൈയിന്റെ പുറഭാഗം ഇടതുകാലിന്റെ മുട്ടിലേക്ക് സപ്പോർട്ട് ചെയ്തു, ഇങ്ങനെ കുനിച്ച് ഒരു ചെരിവുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ നട്ടലിന്റെ തോളലിന്റെ നടുക്ക് നമ്മുടെ ഈ കൈയിന്റെ ഹീല് കൊണ്ട് 1 2 3 4 5 5 പ്രാവശ്യം കൊട്ടുക. 5 ബാക്ക് സ്ലാബ്സ്. വന്നില്ല എങ്കിൽ നേരെ വലതു തുടയിലേക്ക് മലർത്തി കിടത്തുക. രണ്ട് വിരൽ കൊണ്ട് 1 2 3 4 5 5 ചെസ്റ്റ് ത്രസ്റ്റ് എന്ന് അതിന് പറയും. വീണ്ടും പിടുത്തം കണ്ടോളൂ, വാ പൊത്തി പിടിച്ചിട്ടില്ല, ഇങ്ങനെ പിടിക്കേണ്ടത്. 1 2 3 4 5. ഇങ്ങനെ കൊട്ടുമ്പോ എന്ത് വസ്തു ആവട്ടെ ആ വസ്തു പുറത്തേക്ക് തെറിച്ചു വരും, മരണം സംഭവിക്കില്ല. ഈ ഒരു ചെറിയ ട്രിക്ക് നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഇനി എന്തിനാണ് നമ്മൾ ഈ ചെസ്റ്റിൽ 5 പ്രാവശ്യം അമർത്തുന്നത് അറിയോ? ഏത് നിമിഷം ഈ കുഞ്ഞിന്റെ ഹാർട്ട് നിർജീവമാവാൻ ചാൻസ് ഉണ്ട്. ഹാർട്ട് നിർജീവമായി കഴിഞ്ഞാൽ ബ്രെയിനിലേക്ക് രക്തമെത്തില്ല, ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവില്ല. അപ്പൊ അത് സംഭവിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ 5 പ്രാവശ്യം ഇങ്ങനെ ചെസ്റ്റിനെ അമർത്തുന്നത്. വീണ്ടും നമ്മൾ കൊട്ടുകയാണ്. എപ്പോ പുറത്തേക്ക് വന്നോ അപ്പൊ സ്റ്റോപ്പ് ചെയ്യണം. ഇങ്ങനെയാവുമ്പോ ഒരു പൊന്നു മക്കളും ചോക്കിങ് കാരണം അവരുടെ ജീവൻ നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. ഈ ഒരു ചെറിയ ട്രിക്ക് എല്ലാവരും, പ്രത്യേകിച്ച് അമ്മമാര് പഠിച്ചു വെക്കണം. ഇനി ഇതിലും വലിയ കുട്ടികളാണെങ്കിൽ എന്താ ചെയ്യാന്ന് അടുത്ത വീഡിയോയിൽ പറയാം. Okay, thank you.